ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, സെപ്റ്റംബർ 2-ാം തീയതി രാവിലെ 6 മണിക്ക് ചൊല്ലേണ്ട പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലുക. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിന്റെ സ്തുത്യർഹമായ തിരുവിഷ്ടമനുസരിച്ച് നിന്റെ മുൻപാകെ ഉണർവോടും ഉത്സാഹത്തോടും നീതിയോടും പരമാർത്ഥതയോടും നിർമ്മലതയോടും കൂടെ കളങ്കമില്ലാതെ ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ ശുശ്രൂഷ നിന്നെ പ്രസാദിപ്പിക്കട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിനക്ക് പ്രീതിജനകമാകട്ടെ. ഞങ്ങളുടെ യാചനകൾ നിന്റെ മഹത്വത്തിനും അഭ്യർത്ഥനകൾ രമ്യതയ്ക്കും കാരണമാകട്ടെ. ദൈവമായ നിന്റെ കാരുണ്യവും കൃപയും നിന്റെ ജനത്തിന്റെ കടങ്ങളുടെ മോചനത്തിനും നീ കാരുണ്യപൂർവം തിരഞ്ഞെടുത്ത ജഗണത്തിന്റെ മുഴുവൻ പാപങ്ങളുടെ പൊറുതിക്കും നിദാനമാകട്ടെ. ബാവായും പുത്രനും റൂഹാദുകൂദാശയുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. അവനിലന്നവനനവദ്യം ജനനം ഞാൻ നൽകിയിടുകയാൽ അന്യാദൃശ്യമാഹാത്മ്യം നൽകിയെനിക്കവൻ അനുവേലം. ഉന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. മറിയത്തിൽ നിന്നൊരു ദീപം മണ്ണിലുദിച്ചു പ്രകാശിച്ചു. ഇരുളല നീക്കുമതിൻ തെളിവിൽ ദൈവസ്തുതികളുയർന്നിളയിൽ. ബാവായ്ക്കും പുത്രനും റൂഹാദുകൂദാശയ്ക്കും സ്തുതി. പാവകനവളിലെരിഞ്ഞിട്ടും ഇല്ല ദഹിച്ചില്ലവളൊട്ടും. വലിയവനവളിലുദിച്ചിട്ടും എളിമയവൾക്കു കുറഞ്ഞില്ല. തേസ്ബഹുത്ത സ്തുതിഗീതം. നന്മ നിറഞ്ഞോരുന്നത കന്നി, നിൻ തിരുസുതനോട് പ്രാർത്ഥിക്കണമേ. രക്തം ചിന്തി നേടിയ സഭയിൽ ഒരുമയുമൻപും നിലനിൽക്കട്ടെ. രക്ഷകജനനം വഴിയല്ലോ നീ മാതൃത്വത്തിൻ പൂർണ്ണത പുൽകി. രക്ഷകനേകിയ മാമോദീസ യോഹന്നാനും സാക്ഷ്യം നൽകി. യാക്കോബിന്റെ താരയിലൊന്നായി വാനും ഭൂവും ആനന്ദിച്ചു.
കന്യാമാതേ, നിന്നുടെ തിരുനാൾ ഭക്തജനങ്ങൾ കൊണ്ടാടുന്നു. യോഗീശ്വർക്കോ സങ്കേതം നീ, സിദ്ധർക്കെല്ലാം ശാശ്വത ഭാഗ്യം. ബാവായ്ക്കും തിരുസുതനും പാവനറൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ. ആദിമുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ നാഥനും മനുഷ്യവംശത്തിൻ്റെ പ്രത്യാശയും സൃഷ്ടികളുടെ എല്ലാം സങ്കേതവും സമാധാനത്തിൻ്റെ തുറമുഖവുമായ മിശിഹായേ, ഞങ്ങളുടെ ഇടയിൽ നിന്റെ ശാന്തിയും സമാധാനവും സ്ഥാപിക്കണമേ. അങ്ങനെ ജീവിതകാലം മുഴുവൻ നിന്നെ ഏറ്റുപറയുന്നതിനും മഹത്വപ്പെടുത്തുന്നതിനും ഞങ്ങൾക്കിടയാകട്ടെ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സെപ്റ്റംബർ 2 രാവിലെ 6 മണിക്കുള്ള പ്രാർത്ഥന ഇവിടെ അവസാനിക്കുകയാണ്.